Hello dears, welcome to the class. നമ്മുടെ മൂന്നാമത്തെ പാഠത്തിൻ്റെ പേരാണ് തൊഴിൽ വൈവിധ്യങ്ങൾ. ദിവസേന വീട്ടിലെ പൂന്തോട്ടം കൃത്യതയോടെ നനയ്ക്കുന്നതിന് കീർത്തിക്ക് അച്ഛനും അമ്മയും മിഠായി സമ്മാനമായി നൽകുന്നു. കണ്ടില്ലേ, പൂന്തോട്ടം നനയ്ക്കുന്നതിന് അച്ഛനും അമ്മയും കീർത്തിക്ക് സമ്മാനമായിട്ട് നൽകുന്നത് മിഠായിയാണ്. വീട്ടിലെ തുണികൾ കൃത്യതയോടെ മടക്കി വയ്ക്കുന്നതിന് തേജസിൻ്റെ അച്ഛനും അമ്മയും കഥാപുസ്തകം സമ്മാനമായി നൽകുന്നു. അപ്പോൾ തേജസിൻ്റെ അച്ഛനും അമ്മയും വീട്ടിലെ തുണികൾ കൃത്യതയോടെ മടക്കി വയ്ക്കുന്നതിന് സമ്മാനമായി നൽകുന്നത് കഥാപുസ്തകമാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. പൂന്തോട്ടം നനച്ചതിന് കീർത്തിക്ക് ലഭിച്ചത് എന്താണ്? മിഠായി സമ്മാനമായി ലഭിച്ചു. ഇനി വീട്ടിലെ തുണികൾ മടക്കി വെച്ചതിന് മാതാപിതാക്കൾ എങ്ങനെയാണ് തേജസിനെ അനുമോദിച്ചത്? ഒരു കഥാപുസ്തകം സമ്മാനിച്ചു. നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവർ ചെയ്യുന്ന ജോലിക്ക് പകരമായി എന്താണ് ലഭിക്കുന്നത്? ജോലിക്ക് പകരമായി ലഭിക്കുന്നത് എന്താണ്? വരുമാനം. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. എന്തൊക്കെ ചിത്രങ്ങളാണ്? ഒരു ടീച്ചർ ക്ലാസ് എടുക്കുകയാണ് അല്ലേ? അതുപോലെ തന്നെ സാധനങ്ങൾ വിൽക്കുന്നു, ഒരു ക്യാരം ബോർഡ് കളിക്കുന്നു, ഡോക്ടർ ചികിത്സിക്കുന്നു ഒരു രോഗിയെ. കണ്ടില്ലേ? അപ്പോൾ ആദ്യത്തെ ചിത്രം അധ്യാപനം, രണ്ടാമത്തേത് കച്ചവടം, മൂന്നാമത്തേത് ക്യാരം ബോർഡ് കളിക്കുന്നു, നാലാമത്തേത് ആതുര സേവനം, അഞ്ചാമത്തേത് എന്താണ്? ചിത്രം വരയ്ക്കുന്നു, അതുപോലെ തന്നെ വോളിബോൾ കളിക്കുന്നു, ചിത്രരചന, വോളിബോൾ. അടുത്തത്, ഇവയിൽ ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് പ്രതിഫലമായി പണം ലഭിക്കുന്നത്? ഏത് പ്രവർത്തനം ചെയ്താലാണ് പ്രതിഫലമായിട്ട് പണം ലഭിക്കുന്നത്? കച്ചവടം, അധ്യാപനം, അതുപോലെ തന്നെ ആതുര സേവനം. ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് സമ്മാനം ലഭിക്കുന്നത്? ക്യാരം ബോർഡ് കളിക്കുന്നത്, ചിത്രരചന, വോളിബോൾ കളിക്കുന്നത്, ഇതിനൊക്കെ സമ്മാനമാണ് ലഭിക്കുക. നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾക്ക് സമ്മാനവും ചിലതിന് പ്രതിഫലവും ലഭിക്കുന്നു. അധ്യാപനം, കച്ചവടം, ആതുര സേവനം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ വ്യക്തികൾക്ക് പ്രതിഫലമായി പണം ലഭിക്കുന്നു. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് വരുമാനം എന്ന് പറയുന്നത്? വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണത്തെയാണ് വരുമാനം എന്ന് പറയുന്നത്. ഇങ്ങനെ പണം പ്രതിഫലമായി ലഭിക്കുന്ന മറ്റ് പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തൂ. തൊഴിൽ കവിത ശ്രദ്ധിക്കൂ. ചോദ്യം: പഠിപ്പു തീർന്നാൽ പള്ളിക്കൂടം വിട്ടുകഴിഞ്ഞെന്നാൽ പറയുക പറയുക പിന്നീടെന്തൊരു പണിക്കു പോകും നീ? പഠിപ്പ് കഴിഞ്ഞാൽ, സ്കൂളിൽ നിന്ന് പോയാൽ എന്ത് പണിക്ക് പോകും എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം: ഒന്നാമൻ പറയുന്നത് കൃഷിക്കു പോകും, കൃഷിക്കു പോകും, കൃഷിക്കു പോകും ഞാൻ, കൃഷിക്കു നമ്മുടെ പിതാക്കൾ ചെയ്തൊരു തൊഴിൽക്കു പോകും ഞാൻ. അപ്പോൾ ഒന്നാമൻ പറയുന്നത് ഞാൻ പിതാക്കൾ ചെയ്തതുപോലെ കൃഷിക്കു പോകും എന്നാണ്. രണ്ടാമൻ പറയുന്നത് എന്താണ്? പണം മുടക്കി കോടിക്കണക്കിനു കച്ചവടത്തിനായി തുനിഞ്ഞിടും ഞാൻ, തൊഴിലിതിൽ നല്ലതു വേറൊന്നുണ്ടാമോ. അപ്പോൾ രണ്ടാമത്തെ ആൾ കച്ചവടത്തിന് പോകുമെന്നാണ് പറയുന്നത്. മൂന്നാമൻ പറയുന്നതോ, നാട്ടിലെ ശിക്ഷിതരായലയുന്ന ശിശുക്കളെയെല്ലാം ഞാൻ കൂട്ടി മിക വിദ്യാനിലയമാരംഭിച്ചിടും. നാട്ടിൽ പഠിക്കാതലയുന്ന കുട്ടികളെയെല്ലാം കൂട്ടി ഒരു വിദ്യാലയം, സ്കൂൾ ആരംഭിക്കും എന്നാണ് പറയുന്നത്. നാലാമൻ പറയുന്നത് പഠിപ്പു തീർന്നാൽ പട്ടാളത്തിൽ പോയി ചേരും ഞാൻ, പടനായകനായി ഭാരതരാജ്യം പരിപാലിക്കും ഞാൻ. നാലാമൻ പറയുന്നത് പട്ടാളത്തിൽ പോകും എന്നുള്ളതാണ്. വിദ്യാഭ്യാസ കാലഘട്ടത്തിനു ശേഷം നാം തിരഞ്ഞെടുക്കുന്ന വിവിധ തൊഴിലുകളെക്കുറിച്ചാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തെല്ലാം തൊഴിലുകളെക്കുറിച്ചാണ് ഈ വരികളിൽ പറയുന്നത്? ഏതെല്ലാമാണ്? കൃഷി, കച്ചവടം, അധ്യാപനം, സൈനിക സേവനം. കായികമായ തൊഴിൽ മാത്രമാണോ മനുഷ്യൻ ചെയ്യുന്നത്? അതായത് അധ്വാനമുള്ള തൊഴിൽ മാത്രമാണോ ചെയ്യുന്നത്? അല്ല, അല്ലേ? അധ്വാനമില്ലാത്ത ഓഫീസിലിരുന്നു കൊണ്ടുള്ള തരത്തിലുള്ള തൊഴിലുകളും ചെയ്യുന്നുണ്ട്, അല്ലേ? വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ ബൗദ്ധികമായോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിൽ. കായികമായി എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ട് അധ്വാനിച്ചുള്ളത്, ബൗദ്ധികമായി എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന തൊഴിലുകൾ. ഇതിന് കിട്ടുന്ന പ്രതിഫലം കൂലിയായിട്ടോ ശമ്പളമായിട്ടോ ലഭിക്കുന്നു. വ്യക്തികളുടെ പ്രധാന വരുമാന മാർഗമാണ് തൊഴിലെന്ന് പറയുന്നത്. കൂലിയും ശമ്പളവും. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. അപ്പോൾ കൂലിയും ശമ്പളവും തമ്മിലുള്ള വ്യത്യാസം, കൂലി എന്ന് പറയുന്നത് മണിക്കൂറുകൾക്കോ അല്ലെങ്കിൽ ഒരു ദിവസത്തിനോ നൽകുന്ന പ്രതിഫലമാണ്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലത്തെയാണ് ശമ്പളം എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണ് വരുമാനം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ തൊഴിലുകൾ പട്ടികപ്പെടുത്തുക. ആരൊക്കെയാണ് കുടുംബത്തിലുള്ളത്, അവരുടെ പേരെഴുതണം. അവർ ചെയ്യുന്ന തൊഴിൽ ഏതാണ് എന്ന് അടുത്ത കോളത്തിൽ എഴുതണം.
വരുമാന സ്രോതസ്സുകൾ. നമുക്ക് ചുറ്റുമുള്ള ആളുകൾ വരുമാനം നേടുന്നത് വിവിധ തരം തൊഴിലുകളിലൂടെ ആണല്ലോ. കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന അധ്വാനമോ വസ്തുവകകളോ ആണ് വരുമാന സ്രോതസ്സുകൾ. നമുക്കറിയാം അല്ലേ, നമുക്ക് വരുമാനം ലഭിക്കുന്നത് കൃഷിയിൽ നിന്ന് ലഭിക്കാം, ബിസിനസ്സിൽ നിന്ന് ലഭിക്കാം, അതുപോലെ തന്നെ ബാങ്കിൽ നമ്മൾ നിക്ഷേപങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന്, അതുപോലെ തന്നെ ആസ്തികൾ, ഇതിൽ നിന്നെല്ലാം നമുക്ക് വരുമാനം ലഭിക്കാം. ഇങ്ങനെ നമുക്ക് വരുമാനം ലഭിക്കുന്ന അധ്വാനങ്ങൾ എന്ന് പറഞ്ഞാൽ കൃഷി, ബിസിനസ് ഇതൊക്കെയാണ്. എന്നാൽ വസ്തുവകകൾ എന്ന് പറയുന്നത് നമ്മൾ ബാങ്കിൽ ഇട്ടിരിക്കുന്ന നിക്ഷേപം, ആസ്തികൾ ഇതൊക്കെയാണ്. ഇതിനെയെല്ലാമാണ് നമ്മുടെ വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. എന്താണ് ആസ്തികൾ? വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമുക്ക് കെട്ടിടമോ അതുപോലെ തന്നെ വസ്തുവകകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ആസ്തികളാണ്. അതിൽ നിന്ന് നമുക്ക് വരുമാനം ലഭിക്കും. വരുമാന സ്രോതസ്സുകൾ ഒരു ഡയഗ്രം പൂർത്തിയാക്കാനാണ് തൊഴിൽ, ബാങ്ക് നിക്ഷേപങ്ങൾ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ മറ്റ് വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത് കൃഷി, ബിസിനസ്, ആസ്തികൾ എന്നിവയൊക്കെയാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ. വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത് കൃഷി. കൃഷിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വരുമാനത്തെയാണ് വിള എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൊഴിൽ, അതിൽ നിന്ന് നമുക്ക് കൂലി അല്ലെങ്കിൽ ശമ്പളം കിട്ടും. ബിസിനസ്സിൽ നിന്ന് ലാഭം ലഭിക്കും. ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് പലിശ, ആസ്തികളിൽ നിന്ന് വാടക അല്ലെങ്കിൽ പാട്ടം, ഓഹരി നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭവിഹിതം ലഭിക്കും. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകളും അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനങ്ങളും. നിങ്ങളുടെ കുടുംബത്തിലെ വിവിധ വരുമാന സ്രോതസ്സുകളെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച സംഘടിപ്പിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ കൃഷിയുണ്ടായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും ബിസിനസ്സോ തൊഴിലോ ഒക്കെ ഉണ്ടായിരിക്കും. അതുപോലെ ബാങ്ക് നിക്ഷേപം, ആസ്തികൾ ഏതാണെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച സംഘടിപ്പിക്കും. വ്യക്തിഗത വരുമാനവും കുടുംബ വരുമാനവും. വരുമാന സ്രോതസ്സുകൾ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ അവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനവും വ്യത്യസ്തമായിരിക്കും. ഒരു വ്യക്തിക്കു തന്നെ വിവിധ സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം നേടാൻ കഴിയും. ഉദാഹരണത്തിന്, കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭ്യമാകുന്ന പലിശയും കൃഷി അനുബന്ധ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭവും ആ വ്യക്തിയുടെ വരുമാനമാണ്. ഇത്തരത്തിൽ തൊഴിലുകളുടെയും തൊഴിലിതര മാർഗങ്ങളിലൂടെയും ഒരു വ്യക്തിക്ക് വരുമാനം ലഭിക്കും.
ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനത്തെയാണ് വ്യക്തിഗത വരുമാനമെന്ന് പറയുന്നത്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ വിവിധ വരുമാന സ്രോതസ്സുകളെക്കുറിച്ച് ചർച്ച ചെയ്തല്ലോ. ഇത്തരത്തിൽ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. അപ്പോൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്? വരുമാന സ്രോതസ്സുകൾ പലതരത്തിലുണ്ട്. കൃഷിയാകാം, തൊഴിലാകാം, ബിസിനസ്സാകാം, അതുപോലെ തന്നെ ആസ്തികളാകാം. അപ്പോൾ ഒരാൾക്ക് കൃഷിയുമുണ്ട്, അതുപോലെ തന്നെ ബിസിനസ്സുമുണ്ട്, അല്ലെങ്കിൽ ബാങ്ക് നിക്ഷേപവുമുണ്ട്. അപ്പോൾ അയാൾക്ക് പല വരുമാന സ്രോതസ്സുകളിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു നിശ്ചിത കാലയളവിൽ അയാൾക്ക് ലഭിക്കുന്ന ആകെ വരുമാനത്തെയാണ് വ്യക്തിഗത വരുമാനം എന്ന് പറയുന്നത്. വ്യക്തിഗത വരുമാനം എന്ന് പറയുമ്പോൾ അയാളുടെ മാത്രം വരുമാനം. എന്നാൽ അയാളുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും വരുമാനം കൂട്ടിയതാണ് കുടുംബ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം. എന്നാൽ കുടുംബ വരുമാനം എന്നാൽ എന്താണ്? ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. നിശ്ചിത കാലയളവ് എന്ന് പറഞ്ഞാൽ ഒരു മാസമോ അല്ലെങ്കിൽ ഒരു വർഷമോ എന്നൊക്കെയാണ്. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ആദ്യത്തേത് ആതുര സേവനം, ഒരു ഡോക്ടർ ഒരു രോഗിയെ പരിശോധിക്കുന്നതാണ് അല്ലേ? മറ്റേതെന്താണ്? കന്നുകാലി വളർത്തലാണ്. പിന്നെ കാണുന്നത് അധ്യാപനം അല്ലേ? പിന്നെ വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവർ, കൃഷി, അതുപോലെ തന്നെ അഭിഭാഷകൻ അല്ലെങ്കിൽ വക്കീൽ. അപ്പോൾ ഏതെല്ലാം തൊഴിലുകളാണ്? അധ്യാപനം, ആതുര സേവനം, കന്നുകാലി വളർത്തൽ, ഡ്രൈവർ, കൃഷി, അഭിഭാഷകൻ ഇതൊക്കെയാണ്. കാർഷിക തൊഴിലുകൾ. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപ്പാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. അപ്പോൾ എന്താണ് കാർഷിക തൊഴിലുകൾ എന്ന് പറയുന്നത്? പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും അല്ലെങ്കിൽ നാരുകളുടെയും ഉൽപ്പാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നത്, അതുകൂടാതെ കന്നുകാലികളെ വളർത്തുന്നത്, മത്സ്യകൃഷി തുടങ്ങിയവയൊക്കെ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ നാൽപ്പത്താറ് പോയിൻറ്റ് അഞ്ച് ശതമാനം പേർ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലുമാണ് ഏർപ്പെട്ടിരിക്കുന്നത്.
കാർഷികേതര തൊഴിലുകൾ. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലായി പരിഗണിക്കാം. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകളും വിവിധതരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്. ഏതൊക്കെയാണത്? വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ കാർഷിക തൊഴിലുകളല്ലാത്ത മറ്റേത് തൊഴിലുകളെയും എന്തു പറയും? കാർഷികേതര തൊഴിലുകളെന്ന് പറയും. നിങ്ങളുടെ വിദ്യാലയത്തിൽ കാർഷിക ക്ലബിൻ്റെ കീഴിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? കുറിപ്പ് തയ്യാറാക്കുക. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ കാണുന്ന തൊഴിലുകളെ കാർഷിക തൊഴിലുകളെന്നും കാർഷികേതര തൊഴിലുകളെന്നും തരംതിരിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ കാർഷിക തൊഴിലുകൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? നെൽകൃഷി, മത്സ്യകൃഷി, അതുപോലെ തന്നെ മൃഗസംരക്ഷണം, പുഷ്പകൃഷി, കോഴി വളർത്തൽ, ഇതൊക്കെയാണ്. കാർഷികേതര തൊഴിലുകൾ എന്ന് പറയുന്നത് കച്ചവടം, കെട്ടിട നിർമ്മാണം, അധ്യാപനം, ബാങ്കിങ്, വസ്ത്രനിർമ്മാണം ഇതൊക്കെയാണ്. ഇനി ഇതിൽ കൂടുതലുള്ളത് കണ്ടെത്തി എഴുതണം. സ്വയം തൊഴിൽ. സിബിയുടെ മാതാപിതാക്കൾ സ്റ്റാർ പിക്കിൾസ് എന്ന പേരിൽ അച്ചാർ യൂണിറ്റ് നടത്തിവരികയാണ്. സ്വന്തമായി തൊഴിലില്ലാതിരുന്ന സാഹചര്യത്തിൽ സർക്കാരിൻ്റെ സഹായത്തോടുകൂടി തുടങ്ങിയ ഈ തൊഴിൽ സംരംഭം ലാഭകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സിബിയുടെ കുടുംബത്തിൻ്റെ വരുമാനമാർഗം എന്നതിനൊപ്പം പത്തോളം കുടുംബങ്ങൾക്ക് ഈ സംരംഭത്തിലൂടെ തൊഴിൽ ലഭിക്കുന്നു. അപ്പോൾ സിബിയുടെ മാതാപിതാക്കൾ സ്വന്തമായിട്ട് ഒരു തൊഴിൽ തുടങ്ങിയിരിക്കുകയാണ്, അല്ലേ? ഒരു സംരംഭം തുടങ്ങി അതിൽ പത്ത് പേരെ കൂടി ജോലിക്കെടുത്ത് അവർക്കും ഒരു വരുമാന മാർഗം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. കുറിപ്പ് വായിച്ചുവല്ലോ. ഇത്തരത്തിലുള്ള തൊഴിൽ സംരംഭങ്ങൾ വ്യക്തികൾക്ക് ഒറ്റയ്ക്കും കൂട്ടായും നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തൻ്റെ സംരംഭത്തിൻ്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്വവും നിർവഹിക്കുന്നു. സ്വയം തൊഴിലിൽ വ്യക്തികൾ കൂടുതലും ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. അതിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭകർ മാത്രമായിരിക്കും. നിങ്ങളുടെ പ്രദേശത്ത് വ്യക്തികൾ ഒറ്റയ്ക്കായോ കൂട്ടായോ നടത്തുന്ന പലചരക്ക് കടകൾ, തുന്നൽ കടകൾ, പലഹാരക്കടകൾ തുടങ്ങിയവ കാണാറില്ലേ? അതൊക്കെ സ്വയം തൊഴിൽ സംരംഭത്തിന് ഉദാഹരണങ്ങളാണ്. മറ്റു ചില ഉദാഹരണങ്ങൾ കൂടി കണ്ടെത്തൂ. അപ്പോൾ എന്താണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്? ഏതെങ്കിലും ഒരു തൊഴിലുടമയുടെ നിയന്ത്രണത്തിലല്ലാതെ, കീഴിലല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. അതായത് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങി അത് തുടങ്ങിയാൽ അതിൻ്റെ ഉടമസ്ഥനും തൊഴിലാളിയും അയാൾ തന്നെയായിരിക്കും അല്ലേ? അതിൽ നിന്ന് കിട്ടുന്ന ലാഭവും അയാൾക്ക് തന്നെ ആയിരിക്കും. ചുവടെ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ ഏത് തൊഴിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് എഴുതി ചേർക്കുക. എ എന്ന് പറയുന്നത് തുന്നലാണ്, അതൊരു സ്വയം തൊഴിലാണ് അല്ലേ? ബി പേപ്പർ ബാഗ് നിർമ്മാണം, അതും സ്വയം തൊഴിലാണ്. സി ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പ് സ്വയം തൊഴിലാണ്. ഡി അച്ചാർ നിർമ്മാണം, അതും ഒരു സ്വയം തൊഴിലാണ്. സ്വയം തൊഴിൽ സംരംഭങ്ങളുടെ സവിശേഷതകൾ എഴുതുക. മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തമായുള്ള തൊഴിൽ സംരംഭത്തിലൂടെ വരുമാനം കണ്ടെത്തുന്നു. അപ്പോൾ ആരുടെയും ആശ്രയമില്ലാതെ സ്വന്തമായി ഒരു സംരംഭത്തിലൂടെയാണ് വരുമാനം കണ്ടെത്തുന്നത്. സ്വയം തൊഴിലിൽ ഏർപ്പെടുന്ന വ്യക്തി തൻ്റെ സംരംഭത്തിൻ്റെ ഉടമസ്ഥതയും അതേ അവസരത്തിൽ ഒരു തൊഴിലാളിയുടെ എല്ലാ ഉത്തരവാദിത്വവും നിർവഹിക്കുന്നു. സ്വയം തൊഴിലിൽ എങ്ങനെയാണ്? ഉടമസ്ഥനും അതുപോലെ തന്നെ തൊഴിലാളിയും അയാൾ തന്നെയായിരിക്കും. സ്വയം തൊഴിലിൽ വ്യക്തികൾ കൂടുതലും ഒറ്റയ്ക്കാണ് അവരുടെ സംരംഭം കൈകാര്യം ചെയ്യുന്നത്. എല്ലാവരും കൂടുതലും ഒറ്റയ്ക്കാണ് സ്വയം തൊഴിലിൽ ഏർപ്പെടുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശി സ്വയം തൊഴിൽ സംരംഭകൻ മാത്രമായിരിക്കും. അപ്പോൾ ഒറ്റയ്ക്ക് തുടങ്ങുന്നത് കൊണ്ട് അതിൻ്റെ വരുമാനത്തിൻ്റെ പൂർണ്ണ അവകാശി അയാൾ തന്നെയായിരിക്കും. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ സ്വയം തൊഴിൽ സംരംഭങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിനായി സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് ആ പദ്ധതികൾ? നവജീവൻ പദ്ധതി എന്ന് പറയുന്നത് മുതിർന്ന പൗരന്മാർക്കുള്ളതാണ്. കൈവല്യ, അത് ഭിന്നശേഷിക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ശരണ്യ വനിതകൾക്കുള്ളതാണ്. ജീവനം കുറ്റകൃത്യങ്ങൾക്ക് ഇടയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉള്ളതാണ്. സ്വയം തൊഴിൽ സംരംഭങ്ങളിലൂടെ വിജയം നേടിയ ചിലരുടെ അനുഭവങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ചായ്പിൽ തുടങ്ങിയ പലഹാര നിർമ്മാണം. മലപ്പുറം ജില്ലയിലെ കർഷക കുടുംബത്തിൽ ജനിച്ച അനു സ്വന്തം വീട്ടിൽ നിന്നാണ് സ്വയം തൊഴിൽ സംരംഭം ആരംഭിച്ചത്. വീട്ടിലെ ചായ്പിൽ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി സാധാരണ പലഹാര ഇനങ്ങൾ ഉണ്ടാക്കി വിൽക്കുകയായിരുന്നു. ക്രമേണ ആവശ്യക്കാർ കൂടി വന്നു. ഇന്ന് അറുപതോളം ഇനം പലഹാരങ്ങൾ നിർമ്മിച്ചു വരുന്നു. വർഷത്തിൽ പതിനൊന്ന് കോടിയോളം രൂപയുടെ കച്ചവടമാണ് നടക്കുന്നത്. അടുത്തത് പ്രതിമാസം അമ്പതിനായിരം രൂപ സമ്പാദിക്കുന്ന വീട്ടമ്മ. പെയിൻറ്റിംഗ് ഹോബിയെ ബിസിനസ് തലത്തിലേക്ക് കൊണ്ടുവന്ന് വിജയം കൊയ്ത് സംരംഭകയാണ് സജിത. ഫാബ്രിക് പെയിൻറ്റിംഗ് ആണ് ബിസിനസ്. സാരികൾ, ഷർട്ടുകൾ, ചുരിദാറുകൾ, കുട്ടികളുടെ വസ്ത്രങ്ങൾ എന്നിവയിൽ മനോഹരമായി പെയിൻറ്റിംഗ് ചെയ്യുന്നു. ഫാബ്രിക് പെയിൻറ്റിങ്ങിനെ ഒരു ഹോബി എന്ന നിലയിൽ ബിസിനസ്സാക്കി വികസിപ്പിച്ച് വിജയിച്ചു. ഇപ്പോൾ പ്രതിമാസം അമ്പതിനായിരം രൂപ സമ്പാദിക്കുന്നു.
മുകളിൽ കൊടുത്തിട്ടുള്ള മാതൃകകൾ ശ്രദ്ധിച്ചല്ലോ. അധ്വാനിക്കാനുള്ള മനസ്സും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ വിവിധ തൊഴിലുകൾ ചെയ്ത് ജീവിത വിജയം കൈവരിക്കാം. എല്ലാ തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ട്. വിദ്യാഭ്യാസത്തിനും അഭിരുചിക്കും അനുസരിച്ച് ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാൻ ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഒരു രാജ്യത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതി നിർണ്ണയിക്കുന്നതിൽ തൊഴിലുകൾ പ്രധാന പങ്കുവഹിക്കുന്നു. തുടർ പ്രവർത്തനങ്ങളാണ്. സാമൂഹ്യശാസ്ത്ര ക്ലബിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിങ്ങളുടെ സമീപത്തുള്ള കർഷകരുമായി അഭിമുഖം നടത്തി കാർഷിക തൊഴിലാളികളുടെ വൈവിധ്യത്തെക്കുറിച്ച് ഒരു ലഘുവിവരണം തയ്യാറാക്കുക. അതുകൂടാതെ നിങ്ങളുടെ പ്രദേശത്ത് കാണുന്ന വിവിധ തരം തൊഴിലുകളെക്കുറിച്ച് ടീച്ചറുടെ സഹായത്തോടെ വീഡിയോ തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. പിന്നെ ചെയ്യേണ്ടത് നിങ്ങളുടെ പ്രദേശത്തുള്ള തൊഴിൽ സംരംഭകരുമായി അഭിമുഖം നടത്തുക. അഭിമുഖത്തിനുള്ള ചോദ്യാവലി ടീച്ചറുടെ സഹായത്തോടെ തയ്യാറാക്കുമല്ലോ. കൂടാതെ നിങ്ങളുടെ സമീപത്തുള്ള സ്വയം തൊഴിൽ സംരംഭം സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. കേരളീയ സമൂഹത്തിൽ തൊഴിൽ രംഗത്ത് വന്ന മാറ്റങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ച് സെമിനാർ അവതരിപ്പിക്കുക. അതുകൂടാതെ സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ പദ്ധതികളെക്കുറിച്ച് പ്രോജക്റ്റ് തയ്യാറാക്കി സാമൂഹ്യശാസ്ത്ര ക്ലബിൽ അവതരിപ്പിക്കുക.